ഫ്രണ്ട്സ് എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന അഭിയുടെയും ജാനകിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ആ മുത്തശ്ശിയും അപർണയും കൂടി കുറ്റപ്പെടുത്തിയതും കള്ളം കണ്ടുപിടിച്ചതുപോലെ അമലേട്ടനെയും തന്നെയും ചേർത്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ കാര്യവും ഒക്കെ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങൾ പറഞ്ഞു പരത്തിയതുമൊക്കെ നമ്മുടെ ജാനകിയോട് ലച്ചു ഇങ്ങനെ പറയാണ്. അമലേട്ടൻ എൻ്റെ ഏട്ടനല്ലേ ഏട്ടത്തി? ഓഹോ, അപ്പം അതാണോ കാര്യം? എന്ത് പറയാനാ മോളെ, ചീത്ത മനസ്സുള്ളവർക്ക് ബന്ധങ്ങളുടെ വില അറിയില്ല, അവർക്ക് എന്തും പറയാം. മോളിത് കാര്യാക്കണ്ട കേട്ടോ. അപ്പം എന്നെ എങ്ങോട്ടേലും കൊണ്ടുപോയി നിർത്താവോ? എനിക്കിവിടെ പറ്റുന്നില്ല ഏട്ടത്തി. അപ്പം നിന്നെ ഹോസ്റ്റലിൽ കൊണ്ട് നിർത്താനുള്ള സാഹചര്യമൊന്നും അല്ലല്ലോ അഭിയേട്ടൻ ഇപ്പോൾ ഉള്ളത്. നിന്നെ ഓർത്താ മോളെ ഞങ്ങൾക്കിപ്പോൾ വിഷമം, നിന്നെ ഓർത്ത് മാത്രം. ഇപ്പം എങ്ങോട്ടേലും ഇറങ്ങി പോകാൻ പോലും നീ ഉള്ളത് കൊണ്ട് എന്ത് ചെയ്യുന്നറിയാത്ത അവസ്ഥയാണ്. എന്തായാലും അഭിയേട്ടൻ തിരിച്ചു വരട്ടെ, നമുക്കൊരു കാര്യം തീരുമാനിക്കാം. എന്തായാലും ആ മൂന്നാറിലേക്ക് അവർ പോയിരിക്കുകയല്ലേ. ആ ചെല്ല, എല്ലാവരും കാത്തിരിക്കുന്നതും അഭിയേട്ടനും അച്ഛനും തിരിച്ചു വരാൻ വേണ്ടി തന്നെയാണ്. ഇതേ സമയം നമ്മുടെ അപർണ മുത്തശ്ശിയോട് പറയുക, ജാനകി ചോദിക്കാൻ വരുന്നുണ്ട്, അവളിങ്ങ് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സുമംഗല, എന്ത് തെറ്റിതിട്ടാ മുത്തശ്ശി ലച്ചുവിനെ തല്ലിയത്? അതേ, പെണ്ണിനെ വളം വെച്ച് കൊടുത്തിട്ട് നീ ചോദ്യം ചെയ്യാൻ വന്നോ? നിന്റെ ഒത്താശയില്ലാതെയാണോടി അമലിന്റെ റൂമിലേക്ക് അവള് കയറി പോയത്? റൂമിൽ കഥ കടച്ചിട്ടത്? അതെ, ലച്ചുവിനെ കൊണ്ടുവന്നതിന്റെ ഉദ്ദേശം ഇപ്പോഴല്ലേ എനിക്ക് മനസ്സിലായത് എന്ന് നമ്മുടെ അപർണ പറയാ. എന്നെ ഒഴിവാക്കാനല്ലേ ലച്ചുവിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അപ്പൊ അനാവശ്യം പറയുന്നത് സ്വന്തം ഭർത്താവിനെ ചേർത്താണെന്നും ബോധമില്ലാത്തവരോട് ഞാൻ എന്ത് മറുപടി കൊടുക്കാനാണ്? അമലിന് ഒരു കപ്പ് ചായ കൊണ്ട് കൊടുത്തു എന്നൊരു തെറ്റേ ചെയ്തിട്ടുള്ളൂ അവള്. അയ്യോ, പിന്നെ അവള് ചായ കൊണ്ട് കൊടുത്തു. ദേ ഇവിടെ നീ കൊണ്ട് നിർത്തിയപ്പോൾ തന്നെ എനിക്ക് ചിലതൊക്കെ മനസ്സിൽ തോന്നിയതാ. അപ്പൊ അമൽ അവളെ പെങ്ങളുടെ സ്ഥാനത്താ കാണുന്നത്. അയ്യോ പെങ്ങളൂട്ടി. അപ്പോഴേക്കും അതെങ്ങനെയാ പെങ്ങളാവുന്നത്? മുറച്ചെറുക്കനാന്ന് നീ തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവില്ലേ? ആ പെണ്ണ് കിടന്ന് ഇളകി. ആ അവൾ ഇറങ്ങി വരുന്നൊന്ന് കാണേണ്ട കാഴ്ചയായിരുന്നു. എൻ്റെ പെരുവരല് മുതലും വരച്ചു കയറിയതാ. അപ്പം ഇത് പറഞ്ഞിട്ട് എന്താ കാര്യം മുത്തശ്ശി? ഇവിടെ വെച്ചല്ലെങ്കിൽ പുറത്ത് വെച്ചായിക്കൂടെ അവർക്ക്? ആ അവനല്ലേ കൊണ്ടു നടക്കുന്നത്. അപ്പം ലച്ചു അങ്ങനെ വല വീശി പിടിക്കുന്നൊരു പെണ്ണല്ല. ആ പിന്നെ നീ വലിയ കൂടുതലൊന്നും പറയണ്ട. ഈ വീട്ടിലെ അഭിയെ നീ വല വീശി പിടിച്ചതല്ലേടി എന്ന് ചോദിച്ചുകൊണ്ട് മുത്തശ്ശി, നിന്റെ ഭർത്താവിന് ഈ കുടുംബമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടപെടാതിരുന്നത്. ചേരുമ്പടിയല്ലേ ചേരുവുള്ളൂ. പക്ഷേ നിന്റെ കാര്യം അങ്ങനെയല്ല, അമലിൻ്റെ കാര്യം അങ്ങനെയല്ല. അമലിനെ ഒരുത്തിയ സ്വപ്നം കാണണ്ട, ഞാൻ കാവലുണ്ടാകും. അപ്പം നിങ്ങൾക്ക് പക തീർക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് വന്നത്. പിന്നെ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകും, ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. നിങ്ങളുടെ അതേ സ്ഥാനം തന്നെ ഞങ്ങൾക്കും ഉണ്ട്. കാരണം എൻ്റെ ഭർത്താവിൻ്റെ അച്ഛൻ്റെ വീടാണിത് എന്നും പറഞ്ഞ് ജാനകി പോവുക. ആ പിന്നെ ഭർത്താവിൻ്റെ അച്ഛൻ്റെ വീട് എന്ന് അവളെ ഒരു ദിവസം ഇറക്കി വിടുക തന്നെ ചെയ്യും എന്നും പറഞ്ഞ് മുത്തശ്ശിയും അപർണയും കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ആധാരമൊക്കെ റദ്ദ് ചെയ്തതിന് ശേഷം ജാനകിയോട് വിളിച്ച് അഭി കാര്യങ്ങളൊക്കെ പറയുകയാണ്. എന്നിട്ട് ഫോൺ വെച്ചു കേട്ടോ. ജാനകി എന്തു പറഞ്ഞു എന്ന് സക്കീർ ഭായ് ഇങ്ങനെ ചോദിക്കുകയാണ്. അഭി എന്തായാലും ഒരു ഭാരം ഇറക്കി വെച്ചു. പക്ഷെ ഇറക്കി വെച്ചത് ഭാരമല്ല എന്ന് പിന്നീട് അറിയാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തിനാ സക്കീർ ഭായ് ഇനി അതിനെക്കുറിച്ച് പറയുന്നത്? ഞാൻ അനുഭവിച്ച വീർപ്പുമുട്ടലുകൾ അത് ഞാനൊന്ന് ഉറങ്ങിയിട്ട് ദിവസങ്ങളായി.
എന്തായാലും ജാനകിക്ക് ഇതിൽ താല്പര്യമില്ലെന്ന് എനിക്കറിയാം. എന്താ അങ്ങനെ വല്ലതും പറഞ്ഞോ എന്ന് അഭി ചോദിക്കുക. ഏയ് അങ്ങനൊന്നും പറഞ്ഞില്ല, പക്ഷെ ഒരു പെൺകുഞ്ഞിൻ്റെ അമ്മയല്ലേ, അപ്പൊ തീർച്ചയായിട്ടും ഉത്കണ്ഠ ഉണ്ടാകുമല്ലോ. കയ്യിൽ കിട്ടിയത് നഷ്ടപ്പെട്ടു പോകുന്നതിൻ്റെ നിരാശയല്ല, നാളെ എന്ത് എന്നതിൻ്റെ ആദ്യമാണ് പലപ്പോഴും ജാനകിയിൽ ഞാൻ കണ്ടത്. അപ്പൊ ഇതൊരിക്കലും അർഹതയില്ലാത്ത മുതൽ തന്നെയാണ്. എന്തായാലും എന്തിനാ എനിക്കിതൊക്കെ സക്കീർ ഭായി, ഇനി എന്നോട് ഇങ്ങനെ പറയരുത്. അപ്പൊ എന്തായാലും ഇപ്പൊ എസ്റ്റേറ്റും റിസോർട്ടും സൂര്യസാറിൻ്റെ പേരിലാണ്. ഇനി ഇത് വിൽക്കാനുള്ള പരിപാടിയായിരിക്കും വീട്ടുകാർ നടത്തുന്നത്. എന്തായാലും ഇത് സൂര്യസാറിൻ്റെ പേരിൽ മാത്രമായതുകൊണ്ട് അഭിക്കൊരു ഷെയർ ഉണ്ടാകും. പക്ഷേ കുടുംബസ്വത്ത് ഭാഗം വെക്കുമ്പോൾ അഭിക്ക് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. കാരണം സൂര്യസാറിൻ്റെയും ഭാര്യയുടെയും പേരിലാണ് അതൊക്കെ കിടക്കുന്നത്. എന്തായാലും ഇതിൻ്റെ വിഹിതം വാങ്ങണമെങ്കിലും അഭി തയ്യാറാവണം. അച്ഛൻ ഇറങ്ങാറായില്ലേ, ഞാൻ പോയി കൂട്ടിക്കൊണ്ട് വരാം. എന്തായാലും സൂര്യ സാറ് നല്ല വീക്കാണ്, അതുകൊണ്ട് ഒന്ന് സൂക്ഷിച്ചോണം കേട്ടോ എന്നിങ്ങനെ സക്കീർ ഭായി ഇങ്ങനെ പറയുക. ഇതേ സമയം നമ്മുടെ അപർണ ലാപ്ടോപ്പിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നിരഞ്ജന അങ്ങോട്ട് ചെന്നിട്ട് ചോദിച്ചു, അപർണ എന്തോ തിരക്കിട്ട പണിയിലാന്ന് തോന്നുന്നല്ലോ. ആ കഴിഞ്ഞു, അച്ഛനെ ഒന്ന് ഹെൽപ്പ് ചെയ്തതാ ഒരു മെയിൽ തയ്യാറാക്കാനായിട്ട്. ഓഫീസിൽ എത്ര പേരുണ്ടെങ്കിലും അച്ഛൻ എന്നെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരിക്കും. അവിടെ എന്ത് നടന്നാലും ഞാൻ അറിയണമെന്ന് ആ അച്ഛന് നിർബന്ധമുണ്ട്. അപ്പം നിരഞ്ജന ചോദിച്ചു, ഓഫീസിൽ പോയി അച്ഛനെ ഹെൽപ്പ് ചെയ്തൂടെ, എന്തായാലും ബിസിനസ് നോക്കേണ്ടത് അപർണയല്ലേ. ഓ, ഭർത്താവ് മറ്റൊരു കമ്പനിയുടെ CEO ആയിട്ടിരിക്കുമ്പോൾ അത് ഞാൻ എൻ്റെ കമ്പനിയിൽ പോകുന്നത് വലിയ സംസാര വിഷയം ആക്കണ്ട എന്ന് കരുതി. അല്ല, മറ്റാരും പറയുന്ന മുമ്പ് ആദ്യം അത് പറയുന്നത് അമല് തന്നെ ആയിരിക്കും. സത്യം പറയാലോ, വിവാഹം എന്ന ചിന്ത പോലും എൻ്റെ മനസ്സിലില്ലായിരുന്നു. ആ ഞാൻ തന്നെ വിവാഹത്തിൽ വന്ന് പെട്ടുപോയതാണ്. അതിന് കാരണക്കാരൻ നിരഞ്ജനയുടെ ഭർത്താവ് തന്നെയാണ്. പലയിടത്തും ഞങ്ങൾ പല സമയത്തും ഞാൻ കണ്ടിരുന്നു. ആ സമയത്തൊക്കെ എനിക്ക് തോന്നി എനിക്ക് ചേരുന്ന ആളാണ് എന്ന്. ആരാ എന്തെന്നൊന്നും അന്ന് എനിക്ക് അറിയില്ലായിരുന്നു. പ്രശ്നത്തിലകപ്പെട്ട് കയ്യടി നേടുന്ന ഹീറോ ആയിട്ടാണ് അവൻ്റെ മുമ്പിലേക്ക് വന്നത്. അജയ് എൻ്റെ മുൻപിലേക്ക് പല പല വേഷങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു, ഒരു കാർ മെക്കാനിക്കായിട്ടൊക്കെ. എന്തായാലും ആ സമയത്താണ് അജയുടെ പ്രപ്പോസൽ വീട്ടിലേക്ക് വന്നത്. എല്ലാവരും നിമിത്തമായിട്ട് എനിക്ക് തോന്നി. വിവാഹം ഉറപ്പിച്ചിട്ടും പലപ്പോഴും ഞങ്ങൾ മീറ്റ് ചെയ്തിട്ടുണ്ട്. അജയ്ക്കൊരു കാമുകയുണ്ട് എന്ന കാര്യം അജയ് ഒരിക്കലും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കോമഡി. ഞാൻ ചോദിച്ചു, മുമ്പ് ആരെങ്കിലുമായിട്ട് അടുപ്പമുണ്ടായിരുന്നോ എന്ന്. അപ്പോൾ ബ്രേക്കപ്പ് ആയിരുന്നു എന്നായിരുന്നു മറുപടി. എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ബ്രേക്കപ്പ് ആയ ആളോട് ചിക്കി ചികിഞ്ഞ് ചോദിക്കണമെന്ന് എനിക്ക് തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചില്ല. ചെറിയൊരു സംശയത്തിന് പോലും അജയ് അവസരം തന്നിട്ടില്ല. അപ്പോഴേക്കും നിരഞ്ജന അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായിരുന്നു അജയുടെ ഉള്ളിലെന്ന് എനിക്കറിയില്ല. അപ്പം നിരഞ്ജന പറഞ്ഞു, ഞങ്ങൾ തമ്മിൽ കുറച്ച് അകൽച്ചയായിരുന്നു, ബ്രേക്കപ്പ് ആയിരുന്നു എന്ന് തന്നെ പറയാം, അതുകൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ. അപ്പോഴേക്കും പ്രണയിക്കുക പിന്നെ അകലം പാലിക്കുക എന്നൊക്കെ പറയുന്നത് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമല്ല എന്ന് അപർണ പറയുക. എനിക്ക് ഈ നിമിഷം വരെ പ്രണയം എന്ന വികാരം തോന്നിയിട്ടേയില്ല. അപ്പം അമലുമായിട്ട് മാനസികമായ ഒരു അടുപ്പം ഇതുവരെ തോന്നിയിട്ടില്ലേ? നിരഞ്ജനയ്ക്ക് എന്ത് തോന്നുന്നു? ഓ, നിങ്ങളുടെ ജീവിതത്തെപ്പറ്റി ഞാൻ എന്ത് പറയാനാ? അതെ, അമൽ എൻ്റെ കഴുത്തിൽ ഒരു താലിമാല കെട്ടിയതും ഒരു റൂമിൽ ഉറങ്ങുന്നതും ഒഴിച്ചാൽ ഞങ്ങൾ അന്യ വ്യക്തികൾ തന്നെയാണ്.
പകരക്കാരനായി വന്ന ആർക്കെങ്കിലും അവർക്ക് കിട്ടിയ റോള് ഭംഗിയാക്കാനായിട്ട് പറ്റുമോ? എവിടെയെങ്കിലും അതിനൊരു പാളിച്ച ഉണ്ടാകും. ഇനിയിപ്പം മറ്റൊരു ജീവിതം ഇല്ലല്ലോ അപർണെ എന്ന് നിരഞ്ജന പറഞ്ഞപ്പോഴേക്കും എന്താണ് ജീവിതം എന്നതുകൊണ്ട് അപർണ നിരഞ്ജന ഉദ്ദേശിക്കുന്നത്? താലി കെട്ടിയ ആളുടെ കൂടെ തന്നെ ഇങ്ങ് ജീവിച്ചോളണമെന്നോ? എൻ്റെ കൺസെപ്റ്റിലുള്ള ഒരാളെ കിട്ടിയില്ലെങ്കിൽ വിവാഹം വേണ്ടാന്ന് തീരുമാനിച്ചവളാണ് ഞാൻ. അവൻ എൻ്റെ വഴിക്ക് വരുമെന്ന് നോക്കട്ടെ, അതിനുള്ള സമയം കഴിഞ്ഞാൽ എന്ത് വേണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്നും പറഞ്ഞ് അപർണ. അപ്പോഴേക്ക് അപർണയ്ക്കൊരു കോള് വരികയാണ്. അച്ഛൻ വിളിക്കുന്നത്, എന്നാ ശരി എന്നും പറഞ്ഞ് അങ്ങോട്ട് പോയി. ഇതെന്തൊരു സാധനമാണെന്ന് ഓർത്തുകൊണ്ട് നമ്മുടെ നിരഞ്ജന ഇങ്ങനെ നിൽക്കുക. അപർണയുടെ കുറേ ദുരൂഹതകൾ മനസ്സിലാക്കാനായിട്ട് പറ്റുന്നില്ല. ഇതേ സമയം നമ്മുടെ അജയ് കാത്തിരിക്കുകയാണ് വിവരങ്ങളൊക്കെ അറിയാനായിട്ട്. അപ്പോഴേക്ക് സുമംഗല അങ്ങോട്ടേക്ക് വന്നു. രാവിലെ അവർ പോയതല്ലേ, ആധാരം റദ്ദ് ചെയ്തതിൻ്റെ വിവരം വല്ലതും കിട്ടിയോ? അത് ഞാൻ എങ്ങനെ അറിയാനാ? ആ രജിസ്ട്രേഷൻ ഓഫീസ് മൂന്നാറിലല്ലേ, എനിക്കറിയാവുന്ന ആരുമില്ല അവിടെ. എന്തായാലും വിശ്വസിക്കാൻ പറ്റത്തില്ല. സൂര്യയുടെ മനസ്സ് മാറിയ പോയതുപോലെ ചിലപ്പോൾ തിരിച്ചു വന്നു എന്നിരിക്കും. ഞാൻ ആലോചിക്കുന്നത് അതല്ല. എന്തായാലും അഭിക്കും ജാനകിക്കും ഇനി റദ്ദ് മാറ്റി ഇഷ്ടദാനമായിട്ട് എഴുതി കൊടുക്കുമെന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പം പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. എന്തായാലും അച്ഛന് കൈ ഒഴിയാലോ, അതാണോ സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും വരട്ടെ. എന്തായാലും നമ്മുടെ അപർണ സന്തോഷത്തോടു കൂടി ഇറങ്ങി വരിക. ഓപ്പറേഷൻ സക്സസ്, ആധാരം റദ്ദ് പതിപ്പിച്ചു. ഉറപ്പാണോ, ശരിയാണോ ഈ വിവരം, സത്യമാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അതെ, ആ മൂന്നാറിലെ ആ പ്രോപ്പർട്ടി അച്ഛൻ്റെ പേരിലേക്ക് തിരിച്ചെത്തി. കുറച്ച് ഫോർമാലിറ്റീസ് കൂടി മാത്രമേ ഉള്ളൂ. ഉറപ്പാണല്ലോ അല്ലേ? 100% സത്യം. അച്ഛനും മോനും അവിടെ നിന്ന് യാത്ര തിരിച്ചിട്ടുണ്ട്. ഓ, ആ ജയ്ക്ക് ഒത്തിരി സന്തോഷമായിട്ടോ. ദൈവം കാത്തു. അർഹിക്കുന്ന പാത്രത്തിലെ വിളമ്പാവുള്ളൂ ദൈവത്തിന് പോലും അറിയാം. അത് സൂര്യയുടെ മോനാ, അഭി സൂര്യയുടെ മോനാണെന്ന് വെക്കാം. പക്ഷേ അനാഥാലയത്തിൽ നിന്ന് വന്നവൾക്ക് കോടിക്കണക്കിന് രൂപ സ്വത്ത് എഴുതി വെച്ചത് ദൈവത്തിന് പോലും ഇഷ്ടമായിട്ടില്ല. ഇതേ സമയം നമ്മുടെ ലച്ചു അവിടെ ചെടിക്ക് വെള്ളമൊക്കെ നനയ്ക്കുക കേട്ടോ. അപ്പോൾ അഭിയെയും ജാനകിയെയും പടിയിറക്കി വിടണമെന്ന തീരുമാനവുമായിട്ടാണ് മുത്തശ്ശിയും അതുപോലെ അപർണയും അജയും നിൽക്കുന്നത്. അജയ് അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശിക്ക് നല്ല സന്തോഷമാണല്ലോ. ഓ മുത്തശ്ശി അല്പം മധുരം കൂടി വേണേ കഴിക്കാം ഇപ്പോ എന്ന് നമ്മുടെ മുത്തശ്ശിയോട് ഇങ്ങനെ പറയാണ് അപർണ. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, ആ അത് ശരിയാ. ആ സമയത്താണ് നമ്മുടെ ലച്ചു ചെടിക്ക് വെള്ളം ഒഴിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടത്. ചെടിക്ക് വെള്ളം ഒഴിച്ചുകൊണ്ട് നിൽക്കുന്ന ലച്ചു എന്തോ ഒളിഞ്ഞു കേൾക്കാൻ വന്നതാണെന്നും പറഞ്ഞ് അതിനെ വഴക്ക് പറഞ്ഞ് മേലെ ഇങ്ങനെ കാണിച്ചേക്കല്ലെന്നും പറഞ്ഞ് ഈ പെൺപിള്ള ലഡു തിന്നാനായിട്ട് അകത്തേക്ക് കയറി പോവാ. ലച്ചു അടുക്കളയിലേക്ക് ചെന്നു. ലച്ചു അടുക്കളയിൽ ഇങ്ങനെ നിൽക്കണ സമയത്താണ് ലഡുപാത്രം തപ്പുന്നത്. ലഡുപാത്രം നോക്കിക്കഴിഞ്ഞപ്പോൾ ദേ ലഡുപാത്രം താഴെ ഇരിപ്പുണ്ട്. ദേ അവിടെ ഇരിപ്പുണ്ട് മുത്തശ്ശി. നീ ഇതിന്ന് കട്ടു നിന്നായിരുന്നോ? ഇല്ല. ദേ നീ ഇതിനുള്ളിൽ കൈയിട്ടു എന്ന് എനിക്ക് മനസ്സിലായ നിന്നെ ഞാൻ വെച്ചേക്കൂല, ഓർത്തോ എന്നും പറഞ്ഞുകൊണ്ട് ആ പാത്രത്തിനകത്തേക്ക് കൈയിട്ടതാണ്. നോക്കാതെ ഇവളെ വഴക്കും പറഞ്ഞുകൊണ്ട് കൈയിട്ടതാണ്. പക്ഷെ അതിനകത്ത് തിളച്ച എണ്ണയായിരുന്നു. അതുകൊണ്ട് തന്നെ ദ്രോഹി, നീ എൻ്റെ കൈ പൊള്ളിക്കാനായിട്ട് ഇതിനകത്ത് തിളച്ച എണ്ണ ഒഴിച്ചല്ലേ എന്നും ചോദിച്ചുകൊണ്ട് മുത്തശ്ശി അങ്ങ് നടക്കാൻ തുടങ്ങിയതാണ്. ആ തിളച്ച എണ്ണയിൽ കൈ മുക്കിയ സമയത്ത് കുറച്ച് എണ്ണ താഴെ വീണായിരുന്നു. ആ എണ്ണ ചവിട്ടി ആ പെണ്ണുമ്പിള്ള താഴേക്ക് വീണു. എൻ്റെ നടുവൊടിഞ്ഞേന്നും പറഞ്ഞ് ലച്ചു പിടിച്ചെഴുന്നേപ്പിക്കാൻ വന്നപ്പോഴേക്കും നീ എന്നെ വീഴിച്ചിട്ട് പിടിച്ചെഴുന്നേപ്പിക്കാൻ വരണ്ടടിയെന്നും പറഞ്ഞ് അവസാനം ജാനകി വന്നു. ജാനകിയും ലച്ചുവും ചേർന്ന് ഇതിനെ പിടിച്ചെഴുന്നേപ്പിക്കുക. എന്നെ കൊല്ലിക്കാനാണോടി ഈ വിഷജന്തുവിനെ ഇവിടെ കൊണ്ട് നിർത്തിയത്? മുത്തശ്ശിക്ക് എന്താ പറ്റിയത് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇനി എന്താ പറ്റാനാ, ഈ രാക്ഷസി ഉണ്ടല്ലോ എൻ്റെ ലഡുപാത്രത്തിൽ തിളച്ച എണ്ണ ഒഴിച്ചു വെച്ചു, ഞാൻ അറിയാതെ കൈയിട്ടു, പപ്പടം പൊള്ളി പോലെ പൊള്ളിയേന്നും പറഞ്ഞുകൊണ്ട് കരച്ചില്. അപ്പൊ അപർണ ചോദിച്ചു, ലച്ചു ഇത് ആ മുത്തശ്ശി പറഞ്ഞ ശരിയാണോ? ഇല്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, മുത്തശ്ശി എണ്ണ ചവിട്ടി വീണതാന്നേ. എന്നിട്ട് നടന്ന കാര്യങ്ങൾ ലച്ചു ഇങ്ങനെ ജാനകിയോട് തുറന്ന് പറയാം. ഇവള് മനഃപൂർവ്വം ഒഴിച്ചു തന്നെയാന്നാണ് പറയുന്നത്. എന്തായാലും ആ എണ്ണ ലച്ചു തന്നെയാണ് കാച്ചി വെച്ചത് ലച്ചുവിന് തലയെ തേക്കാനായിട്ട്. പക്ഷെ അതെങ്ങനെ ലഡുപാത്രത്തിൽ വന്നു ലച്ചുവിനും അറിയാൻ പാടില്ല, ജാനകിക്കും അറിയാൻ പാടില്ല, മുത്തശ്ശിക്കും അറിയാൻ പാടില്ല, അപർണയ്ക്കും അറിയാൻ പാടില്ല. ഇവള് മനഃപൂർവ്വം ചെയ്തതാണെന്നും പറഞ്ഞു അപർണ. ഇവള് വൈരാഗ്യം തീർത്തതാ, മുത്തശ്ശി ഞാൻ മരുന്നെടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് അപർണ മരുന്നെടുക്കാനായിട്ട് പോവാ. നിനക്കിപ്പോൾ സമാധാനമായല്ലോ, ഈ പെണ്ണിനെ വീട്ടിൽ പിടിച്ചു നിർത്താനാണ് ഭാവമെങ്കിലേ ഇവളെ എന്നെ തല്ലി ഇറക്കും. എത്രയും വേഗം നീ ഇവളെ പറഞ്ഞു വിടാതായിരിക്കും നല്ലത്. എനിക്ക് ഇവളുടെ മുഖം കാണണ്ട, നീ ഇവിടുന്ന് പൊക്കോടി, എനിക്ക് നീ മുന്നും മുന്നും നോക്കാനൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ലച്ചു അവനെ അവിടെ നിന്ന് ഓടിച്ചു മാറ്റുക. ലച്ചു പുറത്തു പോയി നിന്ന് കരയുവാണ് കേട്ടോ. അതെന്തായാലും ഈ മുത്തശ്ശിയെ കൊണ്ട് കിടത്തതിന് ശേഷം ജാനകി അങ്ങോട്ടേക്ക് ചെന്നു. സത്യമായിട്ടും എനിക്കറിയില്ല, ഞാൻ എണ്ണ മുടിയിൽ തേക്കാൻ വേണ്ടി കാച്ചി വെച്ചതാണ്, പക്ഷെ അതെങ്ങനെ ലഡുപാത്രത്തിൽ വന്നു എന്ന് എനിക്കറിയില്ല. മാത്രമല്ല ലഡുപാത്രത്തിൽ ഞാൻ എണ്ണ എടുത്ത് ഒഴിക്കുമോ, ആ എണ്ണ ചീത്തയായി പോകുന്ന എനിക്കറിയത്തില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ലച്ചു ഇതെന്ത് സംഭവിച്ചു എന്ന് മനസ്സിലാവാതെ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും പൊന്നു ഓടി വന്നു. ഇങ്ങോട്ട് വന്നേ, ഇതിനകത്തൊരു കൂട്ടമുണ്ടോ, ഒരു സാധനം ഉണ്ടോ, ഇതൊന്ന് നോക്കിയെന്ന് പറഞ്ഞ് കൊച്ചു ഫോൺ കൊടുക്കുകയാണ് കേട്ടോ. എന്താ മോള് പൊക്കെ ഇവിടെ കുറച്ച് പണിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കൊച്ചിനോട് പോകാൻ പറഞ്ഞപ്പോഴും കൊച്ചു പോയില്ല. ഇതിനകത്തൊരു കാര്യമുണ്ടെന്ന് കണ്ടു നോക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ വീഡിയോ ഓണാക്കി കണ്ടു നോക്കുകയാണ് ജാനകി. വീഡിയോക്കകത്ത് മറ്റൊന്നുമല്ല, നമ്മുടെ ഈ മുത്തശ്ശിയുടെ ലഡു പാത്രത്തിനകത്ത് എണ്ണ ഒഴിച്ച് വെക്കുന്നത് അപർണയാണ്. അപർണ വെണ്ണ ഒഴിക്കണ ആ ഒരു വീഡിയോ ആണ് അതിനകത്തുള്ളത്. നമ്മുടെ ജാനകി ഞെട്ടിപ്പോയിട്ട് എന്തായാലും സന്തോഷമായി ജാനകിക്ക്. ഇനി ജാനകിയും ഇനി അപർണയും മുത്തശ്ശിയും തമ്മിൽ അടിയായിക്കോളും. ഈ വീഡിയോ നമ്മുടെ മുത്തശ്ശിയെ കാണിക്കുകയും ചെയ്യും. അതാണ് അടുത്ത ആഴ്ചയിൽ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. സിയോഗി, thank you.